ഇതാണ് ഞങ്ങളെ നാട്ടിലെ തോട്. ഈ തോടൊക്കെ നിറഞ്ഞൊഴുകി, പാടൊക്കെ നിറഞ്ഞൊഴുകിയതായിരുന്നു അന്ന്. ഇപ്പൊ ഇതാ ഇങ്ങനെ ഇവിടെ കണ്ടൊക്കെ പൂട്ടിയിട്ടിട്ടുണ്ട്. ഞാറ് നടാൻ വേണ്ടിയിട്ടാണ് വണ്ടി വന്ന് പൂട്ടിയതാണ്. ഇവിടെ ചിറയൊക്കെ കെട്ടിയിട്ടുണ്ടല്ലോ, വെള്ളം ചാടുന്നുണ്ടോ? ഈ വരമ്പത്ത് കൂടെ നമ്മൾ താന്ന് പോവോ? ഓട്ടൊക്കെ ഉണ്ടോന്നാവല്ലേ, ഒന്നും അറിയില്ല. പണ്ടൊക്കെ ഇതിലൊക്കെ സുഖമായി നടന്നിരുന്ന, ഇപ്പൊക്കെ ഇതിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
കാണാനല്ലേ?
നല്ല വെള്ളം ഉണ്ടല്ലേ ഇവിടെ? ഇങ്ങനെ കെട്ടി നിർത്തിയാലേ വെള്ളം നിലനിൽക്കില്ലേ.
ഇവിടെ വഴുക്കലുണ്ടോ എന്തോ തിരിച്ചു വരുമ്പോ.
എന്ത് ഭംഗിയല്ലേ ഇപ്പൊ പാടം. ഇവിടൊക്കെ നിറയെ പാടം വെള്ളമൊക്കെ മാറ്റി ഇപ്പൊ മതിലൊക്കെ കെട്ടിയതാണ്. പക്ഷെ വരമ്പുണ്ടല്ലോ. ഈ വീട്ടിലൊക്കെ നിറയെ വെള്ളമായിരുന്നു. നിറയെ നല്ല അരഭാഗം വെള്ളം നിന്നിട്ട് ഇവരൊക്കെ ഇവിടുന്ന് ഒഴിച്ചു മാറ്റിയായിരുന്നു.
പറയൂ.
പള്ളിയിൽക്കാരെ വീട് നോക്കാം, റീനാൻറ്റിൻ്റെ വീട്. ഇവർ ഇവിടുന്ന് വിറ്റ് പോലെ ഇവർ ഇവിടുന്ന് പോവുകയാണ് പറഞ്ഞു. വെള്ളം വന്നാണ്ടല്ലോ ഈ മതിലൊക്കെ പൊളിഞ്ഞ കഥ പറയണ ബാക്കിക്കാർ. ഈ വീടിന്റെ മതിൽ തോട്ടിന്റെ വക്കത്താണ്. പണ്ട് ഈ വീടിന്റെ ഈ ഭാഗത ഇവിടെ കുളിക്കടവാർന്നു. ഒതുക്കി ഒതുക്കി ഇറങ്ങി വരുന്നോടാണ്. ഇവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ട് വീട് വെച്ചതാണ്. രണ്ട് വീട് ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഈ തോട്ടിന്റെ അടുത്ത് ഇവിടെ
അപ്പൊ ഇപ്പൊ പഴയ ആ സ്റ്റെപ്പിന്റെ ഒന്നുമില്ല, ഒക്കെ ഫുള്ളായിട്ട് കളഞ്ഞുവോ?
എല്ലാം കളഞ്ഞിട്ട് അവിടെ ഒരു മതിൽ കെട്ടിയിട്ട് കച്ചവടക്കാർ വിറ്റതാണിത്.
വാ, എന്ത് ഭംഗിയാ കാണാൻ.
ഞങ്ങളെ ഞങ്ങളൊക്കെ മീൻ റോഡാണ്. ഞങ്ങൾ ഇതല്ല, ഇവിടെ ഇനി കുളിക്കട ഇങ്ങനെ ഒരു ഒതുക്ക് ഇവിടെ ഇടണം എന്നുള്ള നിയമം ഉണ്ടായിട്ട് ഇങ്ങനെ ഒതുക്കിട്ട് വെച്ചിരിക്കുന്നു.
ഇവിടെ ചെറിയ സ്റ്റെപ്പ് അല്ലേ?
ഇവിടെ ഒരിട ഇത് ഈ വിളക്കിന് അങ്ങനെ വേണം. ഇവിടെ അങ്ങനെയായിരുന്നു പണ്ട് കുളിക്കടവായിരുന്നു. ഇതെന്താ പറയുക, ഇതാണ് ഈ ചീമക്കൊന്ന. ചീമക്കൊന്ന ചിലർ കൊതുകിനെ കളയാനൊക്കെ ഈ ചീമക്കൊന്നേൻ്റെ ഇലല്ലേ പുകയ്ക്കും. ഇത് പുകച്ച കൊതുക് പോകുന്ന പറയാ. ചീമക്കൊന്നേൻ്റെ ഇല എൻ്റെ കയ്യിന് ചീമക്കൊന്ന. അത് കൊതുകിനെ പുകയ്ക്കാൻ പറ്റും.
ഇത് ഇന്ന് കണ്ടം പൂട്ടിയത് തോന്നണല്ലേ അമ്മേ?
ആ അങ്ങനെ പറ്റില്ല കുട്ടി, മുങ്ങി ഇത് പോണ വല്ലതും ഉണ്ടോ?
ഇതിന് ഭയങ്കര ആഴം ഇറക്കാൻ പറ്റും. അപ്പൊ നമ്മളതോ?
അത് നോക്കി.
അപ്പൊ നമ്മളതോ?
ഇത് കുറച്ച് നമ്മൾ കവറിലാക്കി എന്താ മഞ്ഞപ്പൂവ്.
പാടമൊക്കെ കാണാനുള്ള രസത്തിന് ഇറങ്ങിയതാണ്. പണ്ട് പാടത്തു കൂടെ ഒക്കെ വന്നിരുന്നു. കൊയ്യാൻ ആളുണ്ടാകുമ്പോൾ അവരൊക്കെ കൂടെ വന്ന് ഇവിടെ നിൽക്കുക, അവർക്ക് ചായ കൊടുന്ന് കൊടുക്കാൻ, കഞ്ഞി കൊടുന്ന് കൊടുക്കാനൊക്കെ വന്നിരുന്ന പാടാണ് ഇതൊക്കെ. കാണിച്ചു തരാട്ടോ. ഇതിന്റെ പേരാണ് തൊപ്പക്കായ. കണ്ടോ, തൊപ്പയുടെ ഉള്ളിലാണ് ഈ കായ. ഞങ്ങൾ തൊപ്പക്കായ എന്ന് പറയാ. എല്ലാവരും എന്താ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. കണ്ടില്ലേ, ഇതിന്റെ ഉള്ളിൽ നിൽക്കിട്ടത് നല്ല പഴുത്താണ്ടല്ലോ, ഇതിൽ നല്ല മധുരം ഉണ്ടാവും. ഇതിപ്പോ പഴുത്തിട്ടില്ല, ഇങ്ങനെ ചെറുതായി പുളി
ഇതിന്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്ത് നമ്മുടെ പാഷൻ ഫ്രൂട്ടിന്റെ പോലെ അല്ലേ?
ഇതാണ് സംഭവം, പാഷൻ ഫ്രൂട്ടിന്റെ പോലെ.
ഇതിപ്പോ കാണാനൊന്നും കിട്ടുന്നില്ല അമ്മ. ഇതിപ്പോ കൃഷിയായിട്ട് പലരും ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ
എന്തൊക്കെയോ മെഡിസിനൽ എന്തൊക്കെയോ എഫക്ട് ഉണ്ട്.
ഞങ്ങൾ കുട്ടികളാവുമ്പോഴേ കളിച്ച് നടക്കുമ്പോൾ ഇങ്ങനത്തെ ഒക്കെ കണ്ടാ പറിച്ച് തിന്നായിരുന്നു. ഇങ്ങനത്തെ കായ, ഞെട്ടങ്ങ, അതുപോലെ ഒരു മുണ്ടിയക്കായ എന്ന് പറയും. മുണ്ടിയ കായ്ക്കും. ആ കായ ഞാൻ കാണിച്ചത്. ഞങ്ങളതിന് പറയും മുണ്ടിയക്കായ എന്ന്. അതിനെന്താ പറയാന്നറിയില്ല, പലയിടത്തും പല ഭാഷകളല്ല പല കാര്യങ്ങളല്ലേ പറയും. ഞങ്ങളതിന് മുണ്ടിയക്കായ എന്ന് പറയും. ആ മുണ്ടിയപ്പ കായ്ക്കും, മിണ്ടാതെ ചെന്ന് പറിച്ച് കഴിക്കണം, അപ്പൊ നല്ല ടേസ്റ്റാ. അതുപോലെ
നല്ല സൗണ്ട് ഇട്ടോ കഴിക്കും.
അങ്ങനെയാണ് ഞങ്ങൾ പറയാ.
ഇതാണ് തുപ്പക്കായുടെ വള്ളി അല്ലേ?
കഴിക്കാൻ തോടൊന്നും കഴിക്കില്ല, ഇതിന്റെ ഉള്ളിലത്തെ സാധനം മാത്രമേ കഴിക്കുള്ളൂ. ആ.
ഇത് എവിടെയാ മാഡം? ഇത് എവിടത്തെയാണ്?
നാട്ടില് ഏറാന്തൊട്ടില്. ഇത് എല്ലാവർക്കും വന്ന് ഇങ്ങനെ ചെയ്തു പോവാ. വഴിവക്കത്താണെന്നേ ഉള്ളൂ, വഴിവക്കത്തുള്ള എക്സസൈസാണിത്. ഇതിപ്പോ ദിവസം വന്ന്
രാവിലെയൊക്കെ വന്നാലേ അല്ലേ? പക്ഷെ ഇപ്പൊ കുറച്ച് തിരക്കുണ്ട്.
ഞാനേ.